വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങൾക്കെതിരെ മുസ്ലിം ലീഗ് പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഭിമാനകരമായ അസ്തിത്വത്തിന് എന്ന പ്രമേയത്തിൽ ജാഥ സംഘടിപ്പിച്ചു. സപ്തദിന പദയാത്ര സമാപനം മുനിസിപ്പൽ ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. പൊതുസമ്മേളനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങൾക്കെതിരെ അഭിമാനകരമായ അസ്തിത്വത്തിന് എന്ന പ്രമേയത്തിലാണ് മുസ്ലിം ലീഗ് പെരിന്തൽമണ്ണ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സപ്തദിന പദയാത്ര സംഘടിപ്പിച്ചത്. പദയാത്രയുടെ സമാപനം പ്രൗഢോജ്വലമായി. പെരിന്തൽമണ്ണ മനഴി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച ബഹുജന റാലിയിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് അണിനിരന്നത്. റാലി പെരിന്തൽമണ്ണ മുനിസിപ്പൽ ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. ടൗൺ സ്ക്വയറിൽ നടന്ന സമാപന സമ്മേളനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഫാസിസ്റ്റ് ശക്തികളും അതുപോലെ തന്നെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ അവർക്ക് പിന്തുണയർപ്പിച്ചുകൊണ്ട് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി അതിനെ കൂടുതൽ ശക്തമാക്കുവാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ദിനങ്ങൾ ഇടതുപക്ഷ സർക്കാരിനെതിരെയും അതുപോലെ തന്നെ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബിജെപിയുടെ ഫാസിസ്റ്റ് ശക്തി അവരുടെ ഭരണത്തിനെതിരെയുമൊക്കെയുള്ളൊരു ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തുവാനും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒറ്റക്കെട്ടായി മുസ്ലിം ലീഗിൻ്റെയും ഐക്യജനാധിപത്യ മുന്നണി ഘടകകക്ഷി സ്ഥാനാർത്ഥികളെയുമൊക്കെ തന്നെ വമ്പിച്ച വിജയത്തോടുകൂടി വിജയം സാധ്യമാക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.
മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് AK Nasar master സമാപന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. Advocate N Shamsuddin MLA, KNA Khader, Najeeb Kanthapuram MLA, മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നാലകത്ത് സൂപ്പി, മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറിമാരായ സലീം കുരുവമ്പലം, ഉസ്മാൻ താമരത്ത്, ജാഥ vice captain advocate S Abdul Salam, director Shoukath Nalakath, കോർഡിനേറ്റർമാരായ B Muzammil Khan, KT Jamal master, Azeez Kolakkadan, P Zubair master, Usman Thakkath, Shihab Melattur, Jafar Pathath, KP Farooq, ജില്ലാ പഞ്ചായത്ത് president MK Rafeeqa, block panchayat president advocate AK Mustafa, Siddique Wafy, KM Fathah, professor Nalakath Basheer, Pacheri Nasar, Adil Edavummal, Vijayan Elamkulam, Sreedharan, professor Nalakath Basheer, Pacheri Nasar, MT Afsal, Izzuddeen Valapuram, Muthu Kattupara തുടങ്ങിയവർ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.